ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! കൃഷ്ണൻ സിന്ദാബാദ്! രാഘുട്ടി സിന്ദാബാദ്! സി കെ ചാത്തു സിന്ദാബാദ്! ഒഞ്ചിയം രക്തസാക്ഷികൾ സിന്ദാബാദ്! അതാണ് നമ്മുടെ വോട്ടടയാളം. ഇൻക്ലാബ് സിന്ദാബാദ്!
ടീച്ചർ നമ്മളോട് സംസാരിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇവിടെ വെച്ച് സ്ഥാനാർത്ഥി ഉൾപ്പെടെ എല്ലാവരും ഭരണഘടനയുടെ ആമുഖം പ്രതിജ്ഞയായി.
ഇന്ത്യയെ ഒരു പരമാധികാര, സ്ഥിതിസമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ചെയ്യുന്നു. ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നമ്മെ ഒരുമിപ്പിച്ച ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയാണ്. മഹാത്മജിയെ വീണ്ടും വീണ്ടും വധിക്കുന്നതിന് വർഗീയവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ ചെയ്യുന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. മഹാത്മജിയുടെ മതേതരത്വം നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ നാനാജാതി മതസ്ഥരെ ഒരുമിച്ച് കാണാനുള്ള ആശയം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകാം എന്ന് മാത്രം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.